ഷൊർണ്ണൂർ ഗണേഷ്ഗിരി സെന്റ് ആന്റണീസ് എൽ.പി. സ്കൂളിൽ 77-ാമത് റിപ്പബ്ലിക് ദിനാഘോഷം സമുചിതമായി ആഘോഷിച്ചു. വാർഡ് കൗൺസിലർ ലത, സ്കൂൾ പ്രധാന അധ്യാപിക വിനിത എന്നിവർ ചേർന്ന് ദേശീയ പതാക ഉയർത്തി.
അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് ദേശസ്നേഹ ഗാനാലാപനവും കുട്ടികളുടെ വിവിധ പരിപാടികളും റിപ്പബ്ലിക് ദിനാഘോഷത്തിന് മാറ്റുകൂട്ടി.
ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ. രാജ്യമാണ് ഇന്ത്യ, എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ
സഹോദരി സഹോദരന്മാരാണ്.
സഹോദരി സഹോദരന്മാരാണ്.
ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
സമ്പൂർണവും വൈവിധ്യപൂർണവുമായ
സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു.
അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു.
റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രാധാന്യവും ഭരണഘടനയുടെ മൂല്യങ്ങളും കുട്ടികളിൽ വളർത്തുന്നതിന് ഇത്തരം പരിപാടികൾ സഹായകരമാണെന്ന് കൗൺസിലർ ലത അഭിപ്രായപ്പെട്ടു.